ramadan വ്രതം നോൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്നാമതായി, ചൂടുകാലമാണ്. നോൻപിൻ്റെ സമയത്ത് വെള്ളം കുടിക്കില്ല. അതുകൊണ്ട് തന്നെ അത്താഴം കഴിക്കുമ്പോൾ രാവിലെ മൂന്ന് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ ഇടയ്ക്കിടെയായി മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നോമ്പ് തുറന്ന ശേഷവും വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നിർജ്ജലീകരണം വരാതിരിക്കാൻ സഹായകമാണ്. അതുപോലെ അത്താഴം കഴിക്കുന്ന സമയത്ത് നാര് കൂടുതലടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിശപ്പ് വരാതെ ഇരിക്കും. ചപ്പാത്തി പോലെയുള്ള ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ റാഗി കൊണ്ടുണ്ടാക്കിയ പലഹാരം കഴിക്കുന്നത് അരി ഭക്ഷണത്തേക്കാൾ നല്ലതാണ്. ഇതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കാം. ഡയബറ്റീസ് ഉള്ളവർ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വറുത്തതും പൊരിച്ചതുമായ ആഹാര പദാർത്ഥങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.